Sukhamodevi latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സുഖമോദേവിയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ പ്രഭാവതിക്കും ദേവികയ്ക്കും നന്ദനും താങ്ങായിട്ട് ആരായിരിക്കും വരാൻ പോകുന്നത്? നമ്മുടെ പഴയ കാർത്തികേയൻ മനസ്സ് മാറി നമ്മുടെ ദേവികയുടെ പഴയ വീട് ദേവികയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ വീട്ടിൽ നമ്മുടെ പ്രഭാവതിയും ദേവികയും നന്ദനും അടിച്ചു പൊളിച്ച് താമസിക്കുകയാണെങ്കിൽ ഒരു അടിപൊളി തന്നെയായിരിക്കും. കാരണം നമ്മുടെ ദേവികയെ പഴയ വീടാണ്, അങ്ങനത്തെ വീടാണ്, ഇങ്ങനത്തെ വീടാണ്, പൈസ ഇല്ലാത്തവളാണ്, പാവപ്പെട്ടവളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രഭാവതി കുറേ കൊച്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു നിവർത്തിയില്ലാതെ വരുമ്പോൾ ഈ ഒരു ഗതികെട്ട അവസ്ഥയിൽ പ്രഭാവതി ആ ഒരു വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഇതൊരു പ്രഭാവതിക്ക് തിരിച്ചടി തന്നെയായിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറി മറിയാനും സാധ്യതയുണ്ട്. അങ്ങനെ സുഖമോദേവി അവസാന ഭാഗം എത്തുമ്പോഴേക്കും നമ്മുടെ കാർത്തികേയൻ ഒരു സ്റ്റാറായി മാറും. അങ്ങനെ നമ്മുടെ കാർത്തികേയൻ എന്തിനും ഏതിനും ഇവരുടെ കൂടെ തന്നെ നിന്ന് അവസാനം നമ്മുടെ സിദ്ധാർത്ഥനെ ജയിലിൽ നിന്നിറക്കാനും നമ്മുടെ കാർത്തികേയൻ തന്നെ വരുമായിരിക്കും. എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.